പിതാവിൻ്റെയും പുത്തരിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്ത് ആമേൻ ഏറ്റവും പ്രിയങ്കരനും ശക്തിയുറ്റ സംരക്ഷകനുമായ വിശ്വത്തെ അവസരിപ്പി ഭക്തി കൂടെ അങ്ങേസന്നിധിയിൽ അണഞ്ഞ് അങ്ങേടെ മാധ്യസ്ഥം യാചിച്ചിട്ടുള്ള ഒരുവനെയും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്ന് അവിടുത്തെ വിശ്വസ്തദാസിയായ അമ്മ ദൃസ്യ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് അങ്ങോർക്കണമേ കന്യകളുടെ രാജ്ഞിയായ കന്യകാമറിയത്തിൻ്റെ അത്രയും യോഗ്യതയുള്ള മണവാള ഈ മധുരവും ആശ്വാസജനകവുമായ ഉറപ്പിൽ ധൈര്യം പ്രാപിച്ച് അങ്ങേത്രിപാദത്തിങ്ങൾ ഞാൻ വന്നണയുന്നു രക്ഷകനായ ഈശോയുടെ പിതാവെന്ന നാമം പേറുന്ന അങ്ങ് എൻ്റെ ഈ വിശ്വസനീയമായ അപേക്ഷകളെ ഉപേക്ഷിക്കരുതേ അങ്ങയുടെ മകനെന്ന് വിളിക്കപ്പെടാൻ തിരുമനസാവുകയും അങ്ങയുടെ അപേക്ഷകൾ കാരുണ്യപൂർവം സ്വീകരിക്കുകയും ചെയ്യുന്ന ഈശോയുടെ തിരുമുമ്പിൽ എൻ്റെ നിയോഗങ്ങൾ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം എനിക്ക് വേണ്ടി അങ്ങ് സമർപ്പിക്കണമേ ആമേൻ